നമ്മുടെ താലൂക്ക് ഓഫീസിന്റെ മുന്നിലാണ് കേട്ടോ. ഈ താലൂക്ക് ഓഫീസിന്റെ മുന്നിൽ നിന്ന് നമ്മൾ താലൂക്ക് ഓഫീസിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്കിവിടെ ഒരു വാഹനം കിടക്കുന്നുണ്ട്. ഈ വാഹനം ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തഹസിൽദാരുടെ വാഹനമാണ്. ഈ വാഹനം വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കാരണം കഴിഞ്ഞ വർഷം തന്നെ ഇതിന്റെ ഫിറ്റ്നസും കാര്യങ്ങളും പൊല്യൂഷൻ ടെസ്റ്റ് പോലും എടുക്കാതെ നിരത്തിൽ ഫിറ്റ്നസ് കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം, എക്സ്പയർഡ് ആയി കഴിഞ്ഞതിന് ശേഷം നിരത്തിൽ ഓടിയതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ട് അന്നത് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇൻഷുറൻസിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ പറയുന്ന തഹസിൽദാരുടെ വാഹനം നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഇവിടെ ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരു മന്ത്രി ഇപ്പോഴും നമുക്ക് ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കാനും ജനങ്ങളെ ഫൈൻ നിയമം പഠിപ്പിക്കാനുമുള്ള ആ ഒരു വ്യഗ്രത, ആവേശം എന്ന് പറയുന്നത് ഗവൺമെന്റ് വാഹനങ്ങളുടെ കാര്യത്തിലും വേണം. കാരണം ഭൂരിഭാഗം വാഹനങ്ങൾക്കും ഈ പറയുന്ന ഇൻഷുറൻസോ കാര്യങ്ങളോ ഇല്ലാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങളുടെ ജീവന് ഭീഷണിയായിട്ട്, ജനങ്ങളുടെ ടാക്സ് പ്രോപ്പറായിട്ട് വിനിയോഗിക്കാതെ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പൊ ക്ഷീര വികസന വകുപ്പിന്റെ വാഹനം ഉണ്ട് കേട്ടോ അവിടെ. ഈ വാഹനത്തിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി 2022-ൽ കഴിഞ്ഞതിന് ശേഷം ഇതുവരെ പുതുക്കിയിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നശിക്കാനിട്ടിരിക്കുന്ന ഒരുപാട് വാഹനങ്ങൾ കാണാം കേട്ടോ. ഗവൺമെന്റ് വാഹനങ്ങൾ കാണാം. ഓക്കെ, അതേപോലെ തന്നെ ഇത് ഒരു സബ് ട്രഷറിയാണ്. സബ് ട്രഷറി കൂടിയിട്ട് ഇവിടെയാണ് നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ജനങ്ങളുടെ പെൻഷൻ കാര്യങ്ങൾ ഒക്കെ സൗജന്യമായിട്ട് സേവനം കൊടുക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ കാർഡ് പിടിച്ചു കിടക്കുന്നത്. അതായത് പെൻഷൻ സർവീസ് സെന്റർ ആണ് ഈ കാർഡ് പിടിച്ചെടുക്കുന്നത്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ ടാക്സിന്ന് ടാക്സ് വിനിയോഗിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പുറത്തേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഈ മതില് പൊളിഞ്ഞ് കെടുക്കാണ്. ഏതാണ്? ജനങ്ങളുടെ ബാങ്കായിട്ടുള്ള ഈ പറയുന്ന ജില്ലാടിസ്ഥാനത്തിന്റെ ബാങ്കായിട്ടുള്ള സബ് ട്രഷറിയുടെ മതില് പൊളിഞ്ഞു കെടുക്കാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ടാറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലിങ്ങനെ പൊട്ടിച്ചിട്ട് എടുക്കാം. അതായത് കല്ല് പൊട്ടിച്ചെടുക്കാവുന്ന രീതിയിലാണ് ഇവിടുത്തെ ടാറിങ് വർക്കുകൾ ഉള്ളത്. അപ്പോ ഈ രീതിയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളുടെ രാമനിലയം എന്ന് പറയും. അതായത് തൃശ്ശൂർ അതിഥി മന്ദിരം എന്ന് പറയും. അതായത് നമ്മളുടെ മിനിസ്റ്റേഴ്സ്, നമുക്കൊരു MP ഉണ്ട്, സുരേഷ് ഗോപി എന്ന് പറയും, BJPയുടെ. അദ്ദേഹം അടക്കം ഉള്ള നമ്മളുടെ മന്ത്രിമാരടക്കമുള്ള ആൾക്കാർ വന്ന് താമസിക്കുന്ന സ്ഥലമാണ് ഈ പറയുന്ന രാമനിലയം ഗസ്റ്റ് ഹൗസ് എന്ന് പറയും, തൃശ്ശൂർ ടൗൺ ഹാളിന്റെ അടുത്തുള്ള രാമനിലയത്തിന്റെ അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അതായത് മതിലൊക്കെ പൊളിഞ്ഞു കെടുക്കാണ്. അതാ മതിൽ പൊളിഞ്ഞെടുക്കാണ്. മതിൽ പൊളിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ടാക്സോ കാര്യങ്ങളോ പ്രോപ്പറായിട്ട് വിനിയോഗിക്കാനുള്ള ഫണ്ട് വന്നിട്ട്, വികസന ഫണ്ട് വന്നിട്ട് ജനങ്ങളുടെ ടാക്സ് പാഴാക്കിക്കൊണ്ട് റോട്ടിൽ ടാറുപണി നടത്തുന്നു. കണ്ടില്ലേ, മതിൽ പൊളിഞ്ഞെടുക്കുന്നു. അതായത് ട്രാൻസ്പെറൻസി ഇല്ലായ്മ, നമ്മളുടെ ബിൽഡിങ്ങുകൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ കാട് പിടിച്ച് വേരിറങ്ങിക്കൊണ്ടിരിക്കുന്നു. രാമനിലയത്തിന്റെ അവസ്ഥ, തൃശ്ശൂർ രാമനിലയത്തിന്റെ അവസ്ഥ എടാ. അതേപോലെ തന്നെ അങ്ങോട്ട് പോവാണെന്നുണ്ടെങ്കിലും അവിടെയും മതിൽ പൊളിഞ്ഞു കെടുക്കുകയാണ്, മതില് തകർന്നു കെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പ്രതിപക്ഷം ശക്തമല്ല എന്നുള്ളതാണ്. ഇന്നത്തെ കോൺഗ്രസ് പാർട്ടി പ്രതിപക്ഷമായിട്ട് നിലനിൽക്കുമ്പോൾ അവർ ശക്തമായിട്ട് നിലനിൽക്കുന്നില്ല. അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും ഒരു രീതിയിലും ജനങ്ങളുടെ ടാക്സ് പ്രോപ്പറായിട്ട് വിനിയോഗിക്കുന്നില്ല. ധൂർത്ത് നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നന്നായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ കള്ളവോട്ട് നേടി വിജയിച്ച സുരേഷ് ഗോപി ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാൻ കള്ളവോട്ട് ചെയ്തിട്ടില്ല, എൻ്റെ കുടുംബം കള്ളവോട്ട് ചെയ്തിട്ടില്ല. പൊങ്ങുന്നത്തെ ഒരു സ്ത്രീ വ്യക്തമായിട്ടുള്ള തെളിവ് സഹിതം പോലീസിന് കേസ് കൊടുത്തിട്ടും അതിന്റെ തീരുമാനങ്ങൾ ജനങ്ങളെ അറിയിക്കാനായിട്ട് നമ്മുടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ദേ മതിലും തകർന്നു എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ആരാണ് ഉത്തരവാദികള്? ഇവിടെ ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാരും പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാരും ഈ പറയുന്ന BJP അടക്കം, അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഓഡിറ്റിംഗ് സംവിധാനങ്ങൾ പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം കേരളം എന്ന് പറയുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ അധികാര പരിധിയിലാണ് വരുന്നത്. അവിടെ നിന്നുള്ള ഓഡിറ്റിംഗ് സംവിധാനം പോലും പ്രോപ്പർ അല്ലാതെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.